ഇന്നല്പസമയം ചിന്തിക്കുവാനായി തിരഞ്ഞെടുത്ത വിശുദ്ധ വേദഭാഗം സഭാപ്രസംഗിയുടെ പുസ്തകം 7-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ് അല്പസമയം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എടുത്ത ഒരാൾക്ക് വായിക്കാം.
ഒരു കാര്യത്തിന്റെ ആരംഭത്തെക്കാൾ
ഒരു കാര്യത്തിന്റെ ആരംഭത്തെക്കാൾ
അതിന്റെ അവസാനം നല്ലത്.
അതിന്റെ അവസാനം നല്ലത്. മതി.
ഗർഭമാനത്തിന്റെ.
സഭാപ്രസംഗിയുടെ പുസ്തകം 7-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ് നാം വായിച്ച് കേൾക്കുവാൻ ഇടയായി തീർന്നത്. നാം എങ്ങനെയാണ് വായിച്ചത്? ഒരു കാര്യത്തിന്റെ ആരംഭത്തെക്കാൾ അതിന്റെ അവസാനം നല്ലത് എന്നാണ് ശലമോൻ അവിടെ എഴുതി ചേർക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതം നാം ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന്, നമ്മുടേതായ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും ഒരു ആരംഭം ഉണ്ടായിരിക്കും. നമ്മുടെ ആത്മീക ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതത്തിനും ഒരു ആരംഭം ഉണ്ടായിരുന്നിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിനും ഒരു ആരംഭം ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബ ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിനകത്തും ഒരു ആരംഭം ഉണ്ടായിരുന്നു. അപ്പൊ ഏത് മേഖല നാം എടുത്തു നോക്കിയാലും അവിടെയെല്ലാം ഒരു ആരംഭം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന സ്ഥലം. ഇവിടെ ശലമോൻ പറയുന്നത് ഒരു കാര്യത്തിന്റെ ആരംഭത്തെക്കാൾ അഥവാ തുടക്കത്തെക്കാൾ അതിന്റെ അവസാനം നല്ലത് എന്നാണ് പറഞ്ഞിരിക്കുന്ന സ്ഥലം. എന്ന് പറഞ്ഞാൽ ആരംഭം മോശമായിരിക്കും എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ ആരംഭത്തെക്കാൾ അവസാനം നല്ലതായിരിക്കും എന്നാണ് സ്ഥലം. അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ വർഷത്തിന്റെ ആരംഭത്തിലാണ്, തുടക്കത്തിലാണ് നാം ഓരോരുത്തരും ഇന്ന് ആയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇത് നമ്മോട് പറയുന്നതായിരിക്കുന്ന ദൈവിക ചിന്ത എന്ന് പറയുന്നത് ഈ വർഷത്തിന്റെ ആരംഭത്തെക്കാൾ അവസാനം നല്ലത് ആയിരിക്കുമെന്ന അവസ്ഥ. Praise the Lord. ശ്രദ്ധിക്കണം. എന്ന് വെച്ച് ആരംഭം മോശമായിരിക്കുമെന്നല്ല, മോശപ്പെട്ടതാണെന്നല്ല പറയുന്നത്. പിന്നെയോ ആരംഭത്തെക്കാൾ അവസാനം നല്ലത് ആയിരിക്കുമെന്ന അവസ്ഥ. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ അവസാനം നന്നായി പര്യവസാനിപ്പിച്ച ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പേരുടെ ജീവിതങ്ങൾ നമുക്ക് വേദപുസ്തകത്തിനകത്ത് കാണുവാനായി സാധിക്കുന്നുണ്ട്. അടയാളങ്ങളുടെ ആരംഭമായി കർത്താവായ യേശു കാനാവിലെ കല്യാണത്തിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുവാൻ ഇടയായി തീർന്നു. അവിടെ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: യഹൂദന്മാരുടെ വിവാഹ ആഘോഷത്തിൽ ആദ്യമാദ്യം വീര്യമുള്ള വീഞ്ഞ് കൊടുക്കുകയും പിന്നെ പിന്നെ വീര്യം കുറഞ്ഞ വീഞ്ഞ് നൽകുവാൻ ഇടയായി തീരുമെന്ന സ്ഥലം. എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ആരംഭമൊക്കെ നന്നായ നിലയിൽ അവർ ചെയ്യുവാനിടയായി തീരും. പക്ഷേ അവസാനം അവസാനം വരുമ്പോ മോശമായി മോശമായി തീരുവാൻ ഇടയായി തീരുമെന്ന സ്തോത്രം. എന്നാൽ കർത്താവിന്റെ സാന്നിധ്യത്തിൽ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ആദ്യം ആമേ അല്ല, അവസാനം ഏറ്റവും നല്ലത് ആയിത്തീരുവാനിടയായി തീർന്നു എന്ന സ്തോത്രം. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കിക്കേ.
എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും
എല്ലാവരും ആദ്യം അഥവാ ആരംഭത്തിൽ നല്ല വീഞ്ഞ്,
ലഹരി പിടിച്ച ശേഷം ഇളപ്പമായതും കൊടുക്കുമാറുണ്ട്.
ലഹരി പിടിച്ച ശേഷം ഇളപ്പമായതും ലഹരി കുറഞ്ഞതും കൊടുക്കുന്ന ഒരു പതിവാണ് അന്നുണ്ടായിരുന്ന സ്തോത്രം.
നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വച്ചുവല്ലോ
എന്നാൽ ഇവിടെ പറയുന്നു, നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ
എന്ന് പറയും.
എന്ന് അവനോട് പറഞ്ഞു. നോക്കണമേ, ഇവിടെ ആരംഭമല്ല, അവസാനമാണ് നല്ലതായി തീരുവാൻ ഇടയായി തീരുന്ന സ്തോത്രം. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഈ 2024 ആരംഭത്തെക്കാൾ അവസാനം നല്ല അനുഭവങ്ങൾ, നല്ല അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ഒരു വർഷമായി തീരുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്ന് പകൽക്കാലം ദൈവസഭയോട് ദൈവികമായ ചിന്ത കൈമാറുകയാണ്. സ്തോത്രം. സങ്കീർത്തനങ്ങൾ 126-ന്റെ 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്, ഒന്ന് വായിക്കാം.
വിത്ത് ചുമന്ന് കരഞ്ഞ് വിതച്ചുകൊണ്ട് നടക്കുന്നു.
വിത്ത് ചുമന്നും കരഞ്ഞും കൊണ്ട് നടക്കുന്നു,
കറ്റ ചുമന്ന് ആർത്തുകൊണ്ട് വരുന്നു.
കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരംഭം നോക്കി നോക്കിയേ, ചുമന്നും കരഞ്ഞും ആരംഭിച്ച ആ യാത്ര, ആ പ്രവൃത്തി, അതിന്റെ അവസാനം എങ്ങനെയാണ് അവസാനിക്കുന്നത്? ആർത്ത് സന്തോഷിച്ചുകൊണ്ടാണ്, ആർപ്പോടുകൂടിയാണ്, ആനന്ദത്തോടുകൂടിയാണ് ആ ഒരു യാത്ര, ആ ഒരു പ്രവൃത്തി അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരംഭത്തെക്കാൾ അതിന്റെ അവസാനം നല്ലതായിരുന്നു എന്ന് പറയത്തക്ക നിലവാരത്തിൽ ദൈവം അവിടെ കൈകളുടെ പ്രവർത്തികളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. യോസഫിൽ നിന്ന് പഠിക്കുമ്പോൾ ആരംഭമൊക്കെ ആമേൻ അത്ര പറയത്തക്കവണ്ണം മെച്ചപ്പെട്ടൊരനുഭവമൊന്നും ആയിരുന്നില്ല ജോസഫിന്റെ ആരംഭകാലമൊക്കെ പറയുന്ന. പക്ഷേ യോസഫിൻ്റെതായിരിക്കുന്ന അവസാനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ മിസ്രയീമിലെ പ്രധാനമന്ത്രി എന്ന ആ വലിയ പദവിയിലേക്ക് ദൈവം യോസഫിനെ കൊണ്ടു ചെന്നിരുത്തുവാൻ ഇടയായി തീർന്നു. നോക്കണമേ, ആരംഭത്തെക്കാൾ അവസാനം നല്ലത് എന്ന് പറയത്തക്ക നിലവാരത്തിൽ ദൈവം യോസഫിന്റെ ജീവിതത്തെ, യോസഫിന്റെ ആണ്ടുകളെ സ്തോത്രം ദൈവം അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇങ്ങനെ ഇങ്ങനെ എത്രയോ ഭക്തന്മാരുടെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ, രൂത്തിന്റെ ജീവിതം പഠിക്കുമ്പോഴും എന്നൊക്കെ പറയത്തക്കവണ്ണമുള്ള ഒരു നല്ലതായിരുന്നില്ല സ്തോത്രം. എന്നാൽ അവസാനത്തിലേക്കൊക്കെ വരുമ്പോൾ സ്തോത്രം, അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ് രൂത്തിന്റെയും ജീവിതത്തിൽ ദൈവം നൽകുവാൻ ഇടയായി തീർന്ന സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരു കാര്യത്തിന്റെ ആരംഭത്തെക്കാൾ അതിന്റെ അവസാനം നല്ലത് ആയിരിക്കും. സ്തോത്രം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എന്ന് വച്ച് ആരംഭം മോശമാണെന്നല്ല, മോശപ്പെട്ടതാണെന്നല്ല, ആരംഭത്തെക്കാൾ അവസാനം നല്ലതായിരിക്കുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മോട് പറയുകയാണ്. അതെ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ ജനമേ, ഒരു പുതിയ വർഷത്തിന്റെ ആരംഭത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. പലവിധമായിരിക്കുന്ന പ്രതീക്ഷകളോടും പ്രത്യാശകളോടുകൂടിയാണ് നാം പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിലേക്ക് കാൽവെക്കുവാൻ ഇടയായി തീർന്നിരിക്കുന്ന സ്ഥലം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പകൽക്കാലം ദൈവജനത്തോട് തന്റെ ദൂത് കൈമാറുകയാണ്. അതെ, ഈ 2024-ന്റെ ആരംഭത്തെക്കാൾ അവസാനം നല്ലത് എന്ന് പറയത്തക്ക വണ്ണം ദൈവം നിങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹമാക്കി തീർക്കുമെന്ന്, ദൈവം നന്മയാക്കി തീർക്കുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ജനത്തോട് ദൂത് കൈമാറുകയാണ്. അതെ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഈ വർഷം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഓരോ മാസങ്ങൾ നാം കടന്നു പോകുമ്പോൾ പുതിയ പുതിയ അനുഗ്രഹത്തിന്റെ, ആമേൻ, നല്ലതെന്ന് പറയത്തക്ക വണ്ണമുള്ള മെച്ചപ്പെട്ടതായിരിക്കുന്ന നന്മകൾ അനുഭവിക്കുന്ന ഒരു വർഷമായി തീരുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കി തീർക്കും.